മലയാളത്തിൽ ആരംഭിച്ച ബിഗ് ബോസ് ഷോ അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ വിജയകരമായി 6 സീസണുകളും പൂർത്തിയായി. ഇത്തവണ ഏറ്റവും കൂടുതൽ പേരും ജാസ്മിൻ ജാഫർ എന്ന മത്സരാർത്ഥിയെ പറ്റിയാണ് ചർച്ച ചെയ്തത്. ഷോയിലെത്തി ആദ്യ ദിവസം തന്നെ സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായി കോംബോ ഉണ്ടാക്കിയതാണ് ജാസ്മിനെ വാർത്തകളിൽ നിറച്ചത്. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഗബ്രി, ജാസ്മിൻ എന്നീ പേരുകൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് കാരണമായത്. ഈ സീസണിൽ വിജയസാധ്യത ഏറെ ഉണ്ടായിരുന്നെങ്കിലും ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അർഹിച്ച അംഗീകാരം ജാസ്മിന് ലഭിച്ചില്ലെന്നാണ് പൊതുവെയുള്ള ആരോപണം. അതേസമയം പുറത്തു വന്നതിന് ശേഷം ജാസ്മിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഷോയിലേക്ക് പോയതിന്റെ പേരിൽ ഏറ്റവുമധികം സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ. വിവാഹമുറപ്പിച്ചിരുന്ന യുവാവ് പോലും താരത്തിനെതിരെ തിരിഞ്ഞു. ഇത്തരം വിഷയങ്ങളിൽ ജാസ്മിൻ മറുപടി പറയുമെന്ന് പലരും കരുതിയെങ്കിലും യാതൊരുവിധ പ്രതികരണങ്ങളുമായി താരം വന്നില്ല. എന്നാൽ ഇൻസ്റ്റഗ്രാമിലൂടെ രസകരമായ പോസ്റ്റുകളാണ് ജാസ്മിൻ ഇപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലൂടെ ലഭിച്ച സുഹൃത്തായ റസ്മിനൊപ്പം ചെറിയ യാത്രകളിലാണ് താരം. ബീച്ച് സൈഡിൽ നിന്നുള്ള റീൽസ് വീഡിയോയാണ് പുതുതായി ജാസ്മിൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിന് താഴെ നൂറുകണക്കിന് കമന്റുകളാണ് വരുന്നത്. ചിലർ ജാസ്മിനെ അനുകൂലിച്ചും മറ്റ് ചിലർ ജാസ്മിനെ വിമർശിച്ചും കമന്റുകളിൽ ഇടം നേടുന്നുണ്ട്. ജാസ്മിനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. പഴയതുപോലെ ചിന്നുവായി ജാസ്മിൻ തിരിച്ചു വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ചിരിയും കളിയും നിറഞ്ഞ യൂട്യൂബ് വീഡിയോസ് മിസ് ചെയ്യുന്നു. ജാസ്മിന്റെ ഫാനായതിൽ അഭിമാനിക്കുന്നു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് താരത്തെ അനുകൂലിച്ചു വരുന്നത്. എന്നാൽ അഹങ്കാരത്തിന് കൈയും കാലും വെച്ചവളാണ്. ഒരു സ്ത്രീ ഇങ്ങനെയാകാൻ പാടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അവരുടെ ബിഗ് ബോസിലെ പ്രകടനം. അത് കാണിച്ചു തന്നു എന്ന് പറഞ്ഞ് ചിലർ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ ഗബ്രി ജാസ്മിൻ വിവാഹം കഴിക്കണമെന്നാണ് ചിലരുടെ ആവശ്യം. നിങ്ങൾ ശരിക്കും നല്ല ജോഡിയാണ്. രണ്ടാളും പരസ്പരം ഇഷ്ടപ്പെടുന്നുമുണ്ട്. മതവും ജാതിയുമൊന്നും പ്രശ്നമില്ലെങ്കിൽ നല്ല മനസ്സുകളായി ഇരുവരും വിവാഹം കഴിക്കാനാണ് ആരാധകർ പറയുന്നത്. എന്നാൽ ജാസ്മിനും ഗബ്രിയും പുറത്തു വന്നതിന് ശേഷം ആദ്യമിട്ട വീഡിയോ ബീച്ചിൽ നിന്നുള്ളതാണ്. എന്നും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇതുപോലെ തുടരണം. ഗബ്രി നല്ലൊരു വ്യക്തിയാണ്. അവൻ നിന്നെ സംരക്ഷിക്കാനേ നോക്കിയിട്ടുള്ളൂ. നിന്നെ പോലെയുള്ള പെൺകുട്ടികൾക്ക് ആണിന്റെ സഹായമില്ലാതെയും ജീവിക്കാം. വിവാഹം കഴിക്കാൻ തോന്നുമ്പോൾ മാത്രം വിവാഹം കഴിക്കുക. എല്ലാവരും ഗബ്രിയെപ്പോലെ ആയിരിക്കില്ലെന്നും തുടങ്ങി നിരവധി പേരാണ് ജാസ്മിനെ പിന്തുണച്ച് എത്തുന്നത്.